ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ്. ഫസ്റ്റ് വരുന്നത് എറണാകുളത്തെ പ്രമുഖ കാറ്ററിംഗ് സർവീസിലേക്ക് സർവീസ് ജീവനക്കാരെ ആവശ്യമുണ്ട്. കാറ്ററിംഗ് സർവീസിൽ നിന്ന് മുൻപരിചയം ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ലൊക്കേഷൻ വരുന്ന എറണാകുളം. സാലറി 22,000 മുതൽ 24,000 വരെയാണ്. ജെൻഡർ മെയിൽസിനാണ്. ഏജ് ലിമിറ്റ് വരുന്നത് below 35. Free food and accommodation available ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് telephone interview, bank credit card division, Alappuzha ജില്ല. ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ടാണ്. +2 ഡിഗ്രിയാണ് യോഗ്യത. ശമ്പളം up to 22,000, up to 30 ആണ് ഏജ് വരുന്നത്. ആലപ്പുഴ ടൗൺ, ചേർത്തല, ഹരിപ്പാട് എന്നിവയാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം, bank credit card division, Thrissur ജില്ല. ടീം മാനേജറായിട്ടാണ്. ഡിഗ്രിയാണ് യോഗ്യത. ശമ്പളം up to 30,000. Finance, banking, telecom, retail, insurance മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് തൃശ്ശൂർ, ചാലക്കുടി. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഫാമിലി ഡ്രൈവർ ഒഴിവുണ്ട്. കോഴിക്കോട് പയ്യോളി ഭാഗത്താണ്. സാലറി വരുന്നത് 29,000 രൂപയാണ്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. എക്സ്പീരിയൻസ് വേണം. ഡ്യൂട്ടി ടൈം വരുന്നത് 9 മണി മുതൽ 6 മണി വരെയാണ്. വണ്ടി ഇന്നോവയാണ്. ഉടനെ ജോലിക്ക് വരാൻ പറ്റുന്നവർ ലൈസൻസ് ഈ നമ്പറിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം, 40 ലേഡീസ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വർക്ക് ചെയ്യാം. പ്രായം 19 വയസ്സ് ആയിരിക്കണം. 10-ാം ക്ലാസ് പാസ്സായവർക്ക് ഇന്റർവ്യൂ പോലും ഇല്ലാതെ നേരിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു ജോബാണ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും ഒരു work from home ആണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിലും വിദ്യാർത്ഥിയാണെങ്കിലും പ്രവാസിയാണെങ്കിലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും റിട്ടയർഡ് ചെയ്ത വ്യക്തി, കൊറോണ കാരണം ജോലി നഷ്ടപ്പെട്ട ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ പറ്റുന്നൊരു ജോബാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.